സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സാഹിത്യസുരഭിയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പരിപാടിയിൽ നിർഭയനായ പോരാളി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ അനുസ്മരിച്ചുകൊണ്ട് പത്രപ്രവർത്തകനും നിരൂപകനുമായ N.E. Sudheer ചെയ്യുന്ന പ്രഭാഷണം, അഗസ്റ്റിൻ ജോസഫിന്റെ കവിതകൾ, K.R. Beena എഴുതിയ കഥ നഗരതീരങ്ങൾ. ആദ്യം നിർഭയനായ പോരാളി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ അനുസ്മരിച്ചുകൊണ്ട് പത്രപ്രവർത്തകനും നിരൂപകനുമായ N.E. Sudheer ചെയ്യുന്ന പ്രഭാഷണം.
21-ാം നൂറ്റാണ്ടിലിരുന്നു കൊണ്ട് ഓർമ്മിക്കുമ്പോൾ പോലും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഒരു വിസ്മയമാണ്. 1878-ൽ ജനിച്ച് 1916-ൽ അന്തരിച്ച ഒരാളെയാണ് ഓർമ്മിക്കുന്നത് എന്നുകൂടി ഓർക്കണം. അതെ, വെറും 38 വർഷം മാത്രം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരാളെയാണ് ഒരു നൂറ്റാണ്ടിനിപ്പുറവും നമ്മളിപ്പോൾ ഓർക്കുന്നത്, അഥവാ ഓർക്കേണ്ടി വരുന്നത്. വളരെ ചെറിയ കാലത്തെ ജീവിതം കൊണ്ടാണ് ഈ നൂറ്റാണ്ടിലും ആദരവും അത്ഭുതവും ഏറ്റുവാങ്ങുന്നത്ര പ്രവർത്തനങ്ങൾ ആ വലിയ മനുഷ്യൻ നിർവഹിച്ചത്. കേരളത്തിൻ്റെ സാംസ്കാരികവും ബൗദ്ധികവുമായ തലത്തിൽ ഇന്നും തലയെടുപ്പോടെ ആ പേര് നിലകൊള്ളുന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനകാലവും 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കവുമാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജീവിത കാലഘട്ടം. തീർച്ചയായും അന്നത്തെ കേരളം നമ്മുടേതിൽ നിന്ന് ഏറെ വ്യത്യസ്തവും അപരിഷ്കൃതവുമായിരിക്കും. ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ നിഴലിലും ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കീഴിലും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ബാല്യദശയിലുമായിരുന്നു രാമകൃഷ്ണപിള്ള എന്ന കേരളീയ യുവാവിൻ്റെ ജീവിതം. അവിടെ നിന്നുമാണ് അദ്ദേഹം കേരളത്തിൻ്റെ, ഒരു വേള ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇടം നേടിയത്. ആധുനിക കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു അപൂർവ മനുഷ്യൻ എന്ന നിലയിൽ നമ്മളിവിടെ സ്മരിക്കാൻ ബാധ്യസ്ഥരാവുന്നത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അദ്ദേഹം ഒരു എഴുത്തുകാരനായിരുന്നു. എന്തിനു വേണ്ടി എഴുതി? അവിടെയാണ് അദ്ദേഹം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാവുന്നത്. എഴുത്ത് സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച ഒരാൾ. അതാണ് പത്രപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ ആദ്യമായും ഓർക്കേണ്ടത്. സൂക്ഷ്മദൃക്കായ ഒരു ഗദ്യക്കാരനായിരുന്നു, ഭാവനാശാലിയായ ഒരു എഴുത്തുകാരനുമായിരുന്നു സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അദ്ദേഹം അക്ഷരങ്ങളെ അഴിമതിക്കെതിരെയുള്ള പടവാളാക്കിയ പത്രാധിപരാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ എഴുത്തും വായനയും വളരെ ഭംഗിയായി നിർവഹിച്ചതായി കാണാം. ലേഖനമെഴുത്ത് കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അക്കാലത്തെ എല്ലാ എഴുത്തുകാരോടും സമൂഹത്തിലെ കരുത്തരായ വ്യക്തികളോടും വ്യക്തിപരമായ ബന്ധം വെച്ചു പുലർത്താനും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയ്ക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അഥവാ അദ്ദേഹം അതിന് ശ്രമിച്ചിട്ടുണ്ട്. എപ്പോഴും പത്രത്തിലും പത്രവായനയിലുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ.
നേരത്തെ പറഞ്ഞതുപോലെ കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ പത്രപ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. അക്കാലത്തെ എല്ലാ പത്രങ്ങളിലും രാമകൃഷ്ണപിള്ളയുടെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ടായിരുന്നു. അതുമൂലം FAക്ക് 3 തവണ അദ്ദേഹം തോൽക്കുക പോലും ചെയ്തു. FA എന്നത് നമ്മുടെ +2-വിന് തുല്യമായി അന്നുണ്ടായിരുന്ന ഒരു കോഴ്സാണ്. 1898-ലാണ് ഒടുക്കം അദ്ദേഹം FA പാസ്സാകുന്നത്. തുടർന്ന് BAക്ക് പഠിക്കാൻ അദ്ദേഹം ചേർന്നെങ്കിലും പഠനം പൂർത്തിയാക്കിയില്ല. 1899-ൽ അദ്ദേഹം കേരള ദർപ്പണം എന്ന പത്രത്തിൻ്റെ പത്രാധിപത്യം ഏറ്റെടുക്കുകയായിരുന്നു. ആ പത്രത്തിൽ പത്രധർമ്മം എന്നതിനെക്കുറിച്ച് അദ്ദേഹം ആദ്യ ലക്കത്തിൽ തന്നെ എഴുതി. അതിപ്രകാരമാണ്: പത്രങ്ങളുടെ കൃത്യാന്തരങ്ങളിൽ പ്രധാനമായൊന്ന് ജനസംഘത്തിന് ഒരിക്കലും മായ്ച്ചു കളയുവാൻ പാടില്ലാത്ത വിധത്തിലുള്ള അറിവ് കൊടുക്കുകയാകുന്നു. ഈ തീരുമാനത്തോടെ, ഈ ബോധ്യത്തോടെയാണ് അദ്ദേഹം പത്രപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. പത്രത്തിൻ്റെ നിർവഹണം എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടെ ഇച്ഛയെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്, അവരെ അറിവുള്ളവരാക്കുക എന്നതാണ്. ഏതായാലും തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പത്രപ്രവർത്തന തുടക്കം കുറിക്കലായിരുന്നു അത്. രാമകൃഷ്ണപിള്ള അതിൻ്റെ നേതൃത്വം നൽകി എന്ന് ചരിത്രം പിന്നീട് രേഖപ്പെടുത്തി. പത്രപ്രവർത്തന രംഗത്ത് പുതിയ ചലനങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. വാർത്തകൾ ചിട്ടയോടും വളരെ സത്യസന്ധതയോടും ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. വളരെ ചുരുങ്ങിയ കിട്ടുന്ന വരുമാനം കൊണ്ട് അപ്പോഴും അദ്ദേഹം പുസ്തകങ്ങൾ വാങ്ങുകയും വായിക്കുകയും അറിവ് നേടുകയും ചെയ്തു. കേരള ദർപ്പണം നിലച്ചപ്പോൾ കേരള പഞ്ചിക എന്നൊരു പത്രം 1901 ആരംഭിച്ചു. അതിൻ്റെ ആദ്യ ലക്കത്തിൽ അദ്ദേഹം വീണ്ടും എഴുതി: പത്രങ്ങൾക്ക് പ്രധാനമായും 2 കടമകളുണ്ട്. ഒന്നാമതായി ജനസാമാന്യത്തിൻ്റെ അഭിപ്രായത്തെ സ്വരൂപിക്കുക, രണ്ടാമത് ജനസാമാന്യത്തിൻ്റെ അഭിപ്രായത്തെ അനുവർത്തിക്കുക. ജനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും രാമകൃഷ്ണപിള്ളയുടെ കേരള പഞ്ചികയിൽ സ്ഥാനമുണ്ടായിരുന്നു. ഓർക്കണം, 20-ാം നൂറ്റാണ്ട് തുടങ്ങുന്നതിന് മുമ്പാണ് അദ്ദേഹം പത്രപ്രവർത്തനത്തെക്കുറിച്ച്, ജനങ്ങളും പത്രപ്രവർത്തനവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഇത്രയും കൃത്യതയോടെ എഴുതി വെച്ചത്. ഗവൺമെൻറ്റിനെ വിമർശിക്കുന്ന ലേഖനങ്ങൾ അദ്ദേഹത്തിൻ്റെ പത്രത്തിൽ നിരന്തരം വന്നുകൊണ്ടിരുന്നു. സ്വാഭാവികമായും 1903 പത്രമുടമയുമായി അദ്ദേഹം തെറ്റുകയും ആ സ്ഥാനം രാജിവെക്കുകയും ചെയ്യുകയാണ്. തുടർന്ന് കേരളൻ എന്ന പേരിൽ മലയാളി എന്ന പത്രത്തിൽ ലേഖനങ്ങൾ എഴുതി തുടങ്ങുന്നു. കേരളൻ്റെ ലേഖനങ്ങൾ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ പത്രത്തിൻ്റെ പത്രാധിപരായി സ്ഥാനമേറ്റു. ആ പത്രം സവിശേഷമായ ഒന്നായിരുന്നു. വാർത്തകൾക്കപ്പുറം ചില നാടകങ്ങൾ പോലും അതിൽ രാമകൃഷ്ണപിള്ള പ്രസിദ്ധീകരിച്ചു. അധികകാലം വൈകുന്നതിന് മുന്നേ മലയാളിയുടെ ഉടമയുമായി യോജിച്ചു പോവാൻ അദ്ദേഹത്തിന് പ്രയാസമായി. അങ്ങനെ 1904 രാമകൃഷ്ണപിള്ള പത്രാധിപർ സ്ഥാനം രാജിവെച്ചു. 1905 കേരളൻ എന്നൊരു മാസിക അദ്ദേഹം ആരംഭിച്ചു. കൂടുതൽ തീക്ഷ്ണമായ ലേഖനങ്ങളോടെയാണ് കേരളൻ പുറത്തു വന്നത്. രാജാധികാരത്തെയും ഉദ്യോഗസ്ഥ ഭരണത്തെയും നിരന്തരം വിമർശിച്ചുകൊണ്ടിരുന്നു. അതിലും നാനാ വിഷയങ്ങളിലുള്ള എഴുത്ത് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. 1906 രാമകൃഷ്ണപിള്ള വക്കം മൗലവി നടത്തിക്കൊണ്ടിരുന്ന സ്വദേശാഭിമാനി എന്ന പത്രത്തിൻ്റെ പത്രാധിപത്യം ഏറ്റെടുക്കുന്നത്. അതൊരുപക്ഷെ കേരളത്തിൻ്റെ പത്രപ്രവർത്തന ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം കുറിക്കലായിരുന്നു. 3 കൊല്ലത്തിലധികം അദ്ദേഹം അതിൻ്റെ പത്രാധിപരായി തുടർന്നു. അവയിൽ വന്ന മുഖപ്രസംഗങ്ങൾ അക്കാലത്തെ മലയാളിയുടെ ചിന്തയിൽ ക്ഷോഭം നിറച്ചു. വായനക്കാർ പത്രത്തിനായി കാത്തുനിൽക്കുന്ന ഒരവസ്ഥ വരെയുണ്ടായി. വലിയ വാദപ്രതിവാദങ്ങൾ പത്രത്തിൽ പതിവായി. അക്കാലത്തെ മലീമസമായ രാഷ്ട്രീയ ഉപജാപ സംഘത്തെ രാമകൃഷ്ണപിള്ള വാക്കുകൾ കൊണ്ട് തുറന്നുകാട്ടി. തിരുവിതാംകൂറിൻ്റെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ മാറ്റിമറിക്കുന്ന ശക്തിയായി പത്രം മാറി. പത്രസ്വാതന്ത്ര്യത്തിൻ്റെ ശക്തി അദ്ദേഹം നമുക്ക് കാണിച്ചു തരികയായിരുന്നു. അവയിൽ അന്ന് വന്ന മുഖപ്രസംഗങ്ങൾക്ക് ഇന്നും പ്രസക്തിയുണ്ട്. ഒരു വേള ഇന്നും അത് വായിക്കുമ്പോൾ നമുക്ക് ഒരു ഞെട്ടലുണ്ടാകും. ദിവാനെതിരെ പത്രാധിപർ അതിശക്തമായ എഡിറ്റോറിയൽ എഴുതിയതായി കാണാം. പ്രസ് റെഗുലേഷൻ വഴി സ്വദേശാഭിമാനിയെ ഒതുക്കാമെന്ന് ദിവാൻ കരുതുകയാണ്. ഇത് മണത്തറിഞ്ഞ പത്രാധിപർ അതിനെതിരായും മുഖപ്രസംഗമെഴുതി. പത്രത്തിലെ പരിഹാസം കൊണ്ട് ദിവാൻ അക്ഷരാർത്ഥത്തിൽ പ്രയാസത്തിലായി. ദിവാന്റെ സദാചാര ലംഘനങ്ങളെയും പത്രം തുറന്നുകാട്ടുകയായിരുന്നു. എതിർക്കപ്പെടുന്തോറും രാമകൃഷ്ണപിള്ള അതിശക്തനായി മാറുന്നൊരവസ്ഥ വന്നു. തൻ്റെ കണ്ണും കാതും അധികാര കേന്ദ്രങ്ങൾക്കു നേരെ എന്നും ഉണ്ടാകുമെന്ന് നിരന്തരം അദ്ദേഹം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. സഹികെട്ട ദിവാൻ രാമകൃഷ്ണപിള്ളയ്ക്കെതിരെ ക്രിമിനൽ കുറ്റം ചാർത്തി കേസെടുക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് പലരും രാമകൃഷ്ണപിള്ളയോട് ഖേദപ്രകടനത്തിലൂടെ രക്ഷപ്പെടാൻ ആവശ്യപ്പെടുകയും നിർബന്ധിക്കുകയും ചെയ്തു. അദ്ദേഹമെന്നാൽ അതിന് കൂട്ടാക്കിയില്ല. താൻ ചെയ്യുന്നത് പത്രധർമ്മമാണെന്ന ശാഠ്യത്തിൽ അദ്ദേഹം ഉറച്ചുനിന്നു. ദിവാൻ രാജാവിനെ സ്വാധീനിച്ച് രാമകൃഷ്ണപിള്ളയെ നാടുകടത്താൻ രാജവിളംബരം പ്രഖ്യാപിച്ചു. 1910 സെപ്റ്റംബർ 26-ന് ഉത്തരവിൽ നിലവിൽ വന്നു. പത്രം കണ്ടുകെട്ടുകയും ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായ മലബാറിലേക്ക് രാമകൃഷ്ണപിള്ളയെ കുടുംബത്തോടെ നാടുകടത്തുകയും ചെയ്തു. ഈ സംഭവം ഇന്ത്യയുടെ മാധ്യമചരിത്രത്തിലെ ഒരു സുപ്രധാന ഏടായി മാറുകയാണ്. അക്കാലത്തെ ഇന്ത്യയിലെ പ്രമുഖ പത്രങ്ങളെല്ലാം ഇതിനെ അപലപിച്ച് ഒരുപാട് ലേഖനങ്ങൾ എഴുതുകയും ചെയ്തു. ഈ നാടുകടത്തലോടെ അദ്ദേഹം പുസ്തകങ്ങളുടെ രചനകളിലേക്ക് കടക്കുന്നതാണ് പിന്നീട് കാണുന്നത്. അക്കാലത്ത് അദ്ദേഹം 30ഓളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. എൻ്റെ നാടുകടത്തൽ, വൃത്താന്ത പത്രപ്രവർത്തനം, കാറൽ മാർക്സ് എന്നിവ അവയിൽ പ്രധാനപ്പെട്ടവയാണ്. ഒരുപക്ഷെ ഇന്ത്യൻ ഭാഷകളിൽ എഴുതപ്പെടുന്ന ആദ്യത്തെ കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം രാമകൃഷ്ണപിള്ളയുടേതായിരുന്നു. ഇത് കാണിച്ചു തരുന്നത് അക്കാലത്ത് പോലും അദ്ദേഹത്തിന് ലോകവീക്ഷണമുണ്ടായിരുന്നു എന്നാണ്. ഒരു ആധുനിക വീക്ഷണത്തോടു കൂടിയാണ് അദ്ദേഹം 1900-ൻ്റെ ആദ്യകാലത്തിൽ ജീവിച്ചത് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാകും. ഇന്ത്യയിൽ മാർക്സിസം ആരംഭിക്കുന്നതിന് മുമ്പാണ്, റഷ്യൻ വിപ്ലവം നടക്കുന്നതിനും 5 വർഷം മുമ്പാണ് മാർക്സിൻ്റെ സിദ്ധാന്തത്തെ വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയൊരു ചെറിയ ജീവചരിത്രം മാർക്സിനെക്കുറിച്ച് രാമകൃഷ്ണപിള്ള എഴുതിയത്. ഇതിലൂടെ രാമകൃഷ്ണപിള്ള എന്ന ധിഷണാശാലിയെ നമ്മൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ അദ്ദേഹം പിന്നീട് രോഗബാധിതനാവുകയും 1916 മാർച്ച് 28-ന് കണ്ണൂരിൽ വെച്ച് ക്ഷയരോഗത്താൽ അന്തരിക്കുകയും ചെയ്തു. തീർച്ചയായും തിരിഞ്ഞു നോക്കുമ്പോൾ നിർഭയനായ ഒരു പത്രപ്രവർത്തകനെയാണ്, ധീരനായ ഒരു പോരാളിയെയാണ് നമുക്ക് രാമകൃഷ്ണപിള്ളയിൽ കാണാൻ കഴിയുക. തികച്ചും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ജീവിത ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ആദ്യത്തെ മലയാളി, ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിച്ച ആദ്യത്തെ പത്രപ്രവർത്തകൻ. അതുകൊണ്ടാണ് കേരളീയ നവോത്ഥാന ചരിത്രത്തിൽ മാധ്യമരംഗത്ത് നിന്നുള്ള ആദ്യത്തെ ഒരു നവോത്ഥാന ധിഷണയെ രാമകൃഷ്ണപിള്ളയിൽ ഇന്നിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ആപ്തവാക്യം ഇതായിരുന്നു: ഈശ്വരൻ തെറ്റ് ചെയ്താലും ഞാനത് റിപ്പോർട്ട് ചെയ്യും. ഈശ്വരൻ എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഏറ്റവും വലിയ അധികാരി തെറ്റു ചെയ്താൽ പോലും അത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാധ്യമധർമ്മമാണ് എന്നാണ്. മരണം വരെ ആ വിശ്വാസത്തിൽ, ആ തത്വത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സ്വദേശാഭിമാനി പത്രത്തിൽ അദ്ദേഹം മൂകവാചകമായി എഴുതിയത് ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്നാണ്. ഇന്നും ഏതൊരു പത്രപ്രവർത്തകനും ഏതൊരു മാധ്യമപ്രവർത്തകനും ആപ്തവാക്യമായി പറയേണ്ട ഒന്നാണ് ഭയങ്ങളില്ലാതെ അധികാരത്തിൻ്റെ തെറ്റുകളെ ജനങ്ങൾക്ക് വേണ്ട വിധത്തിൽ അറിയിക്കുക എന്നതാണ് പത്രധർമ്മം എന്ന്. ഒരുപക്ഷെ ആധുനിക കേരളത്തിൽ ഇതാദ്യമായി പറഞ്ഞ ഒരു വലിയ മനുഷ്യനെയാണ് ഒരു നൂറ്റാണ്ടിനിപ്പുറം നമ്മൾ ഓർത്തെടുക്കുന്നത്. അപ്പോഴും നമ്മൾ ഓർക്കണം, വളരെ ചെറിയ കാലം മാത്രം ജീവിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യനെയാണ് 21-ാം നൂറ്റാണ്ടിൽ നമ്മളിങ്ങനെ ഓർത്തെടുത്ത് ആഹ്ലാദത്തോടെ ഒരു കാലത്തിൻ്റെ പ്രതീകമായി ചേർത്തു നിർത്തുന്നത്.
നിർഭയനായ പോരാളി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ അനുസ്മരിച്ചുകൊണ്ട് പത്രപ്രവർത്തകനും നിരൂപകനുമായ N E സുധീർ ചെയ്ത പ്രഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇനി അഗസ്റ്റിൻ ജോസഫ് കെ എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ.
ആമുഖം. ഞാൻ ദിഗംബരൻ തിരിച്ചു വന്നെത്തുന്നു തിരുവത്താഴരാത്രിയിൽ. ഇലയിൽ പൊതിഞ്ഞ മീനാണത്താഴം അപ്പമാകുന്നു ഭൂമിയും പാതാളവും. ഓ ചിതകളാളുമ്പോൾ ഹാ മഴകൾ പെയ്യുന്നു. ജലാർദ്രമാമൊരു മനസ്സിൻ കനി പിളർക്കപ്പെടുന്നു ബലിവേദിയിൽ. ഹാ മുറിഞ്ഞ വിരലിലൊക്കെ ഓ പാട്ടുകളാകുന്നു മഹാനൗകകൾ. നെഞ്ചിലിടം തേടി നങ്കൂരമാഴ്ത്തുന്നു വാദ്യങ്ങളിൽ. ഞാൻ ദിഗംബരൻ തിരിച്ചു വന്നെത്തുന്നു തിരുവത്താഴരാത്രിയിൽ. വിശറിയിൽ കാറ്റെന്ന പോലെ പ്രാണനാളുന്നു കവിതയിൽ. ഇടം തേടി പറഞ്ഞു സ്ഥാനക്കാരൻ, ഇല്ലിപ്പറമ്പിൽ വീടിരിക്കാനിടയുള്ളിടം. പറഞ്ഞേൻ ഇതു പൈതൃകം, ഇവിടെ വീടിരിക്കില്ല മണ്ണിലാഴ്ന്നമരുന്നു വെന്തകാൽപ്പാടുകൾ. ചുറ്റികപ്പാടാർന്ന തലയോടുകൾ കിതയ്ക്കും പിതാമഹർ അതിരുകൾ വെട്ടിപ്പിടിച്ചുണർന്നേ പോയ ഭ്രാന്തുകൾ.
സഞ്ചാരി. ഇരവാണ് പോകാതിരിക്കുവാൻ വയ്യ, തണുവാണ് യാത്ര ദുസ്തരം തന്നെയാം. ചൂട്ടുകത്തിച്ചു നടക്കുക രാത്രി സഞ്ചാരിയാം മൂഢ, ചൊല്ലുന്നേനുള്ളിൽ നിന്നും നാവില്ലാത്തൊരു മാന്ത്രികൻ. വെന്തിറുന്നു വീഴും കൈകളിൽ പന്തം പോലെ തിരിയാളുമ്പോൾ പേടിയാണെനിക്കമ്മേ, എന്നെ കണ്ടാലോ ദൂരസഞ്ചാരികൾ. ഗീത. മുനിഞ്ഞേ കത്തുമോർമ്മയ്ക്കു മുന്നിൽ കർമ്മഫലങ്ങളച്ചികഞ്ഞിരിക്കുമ്പോൾ ശ്വാസകോശം വേവുമാറൊരു തീനാളം പുകഞ്ഞുയരുമ്പോൾ മൂഢദുഃഖങ്ങളിൽ ദൈവോദയത്തിൻ്റെ ഗൂഢസഞ്ചാരവും കെട്ടുപോകുന്നു. വിദൂരം കർമ്മഭാവം ഘനതിമിരാംബരം. കയ്യക്ഷരം. തുറക്കൂ ജീവന്റെ പുസ്തകം, കാണൂ ദൈവവർണ്ണങ്ങൾ. തുറന്ന പുസ്തകത്താളിൽ മൂഢമാം മുഖം വച്ചിരുന്നേൻ. വിരലറ്റ കൈകൾ വീശി നിരാധാരയുദ്ധസന്നദ്ധതയായി ചരിത്രം മൂഢമാം മുഖമുയർത്തുന്നു, പുസ്തകമാഞ്ഞടയ്ക്കുന്നു. ഞാൻ സഖാവേ ഭ്രാന്തരാവുകൾ തോറും വിമൂഢവർണ്ണങ്ങളെ പ്രാണനിലടയ്ക്കയാൽ ലാവണ്യത്തിൻ്റെ പുസ്തകത്താളിൽ ഉപ്പുപുരട്ടുന്ന കയ്യക്ഷരം. വിരുന്ന്. ഒടിഞ്ഞ കൊമ്പുമായി മണ്ണിൽ പുതഞ്ഞുകിടക്കുന്നൊരു വിഗ്രഹം, അരികിൽ ഒഴിഞ്ഞ ഭരണിയും. ഒടിഞ്ഞ കൊമ്പുമായി മണ്ണിൽ പുതഞ്ഞുകിടക്കുന്നൊരു വിഗ്രഹം, അരികിൽ ഒഴിഞ്ഞ ഭരണിയും. ഉടഞ്ഞ ചഷകങ്ങൾ കലാപം കൊള്ളുന്നൊരു പഴയ ശരീരം, ചിറകും കാലും തകർന്നൊരു പക്ഷിയെപ്പോലെ. ഉടഞ്ഞ ചഷകങ്ങൾ കലാപം കൊള്ളുന്നൊരു പഴയ ശരീരം, ചിറകും കാലും തകർന്നൊരു പക്ഷിയെപ്പോലെ. ചുണ്ടിൽ മണ്ണിൻ്റെ ചവർപ്പുകൾ സ്വയം ശൂന്യമാകുന്നൊരു പക്ഷിയുടെ പ്രാണൻ, പ്രാണൻ്റെ പുതിയ വിരുന്ന്. ചുണ്ടിൽ മണ്ണിൻ്റെ ചവർപ്പുകൾ സ്വയം ശൂന്യമാകുന്നൊരു പക്ഷിയുടെ പ്രാണൻ, പ്രാണൻ്റെ പുതിയ വിരുന്ന്.
സ്നേഹം. തീരാറായി വാശികൾ, വൈരാഗ്യങ്ങൾ, കാശിനു വിലയില്ലാത്ത പൊങ്ങച്ചങ്ങൾ. എല്ലാ നീറ്റലിനുള്ളിലും നീറി നീറിത്തുടുപ്പാർന്ന സ്നേഹവും തീരാറായി കാലവും. തീരാറായി വാശികൾ, വൈരാഗ്യങ്ങൾ, കാശിനു വിലയില്ലാത്ത പൊങ്ങച്ചങ്ങൾ. എല്ലാ നീറ്റലിനുള്ളിലും നീറി നീറി തുടുപ്പാർന്ന സ്നേഹവും തീരാറായി കാലവും. ആരുടെ കാലമാകുന്നുവോ സ്നേഹം? സ്നേഹമൂറിത്തെളിയുന്നു, കത്തുന്നു സമസ്തവും, തീയുപോലും കത്തുന്നു. ആരുടെ കാലമാകുന്നുവോ സ്നേഹം? സ്നേഹമൂറിത്തെളിയുന്നു, കത്തുന്നു സമസ്തവും, തീയുപോലും കത്തുന്നു. സ്നേഹിപ്പൂ സമസ്തവും, സ്നേഹവും സ്നേഹിക്കുന്നു. സ്നേഹിപ്പൂ സമസ്തവും, സ്നേഹവും സ്നേഹിക്കുന്നു.
അഗസ്റ്റിൻ ജോസഫ് കെ സ്വന്തം കവിതകൾ ചൊല്ലുകയായിരുന്നു ഇതുവരെ. ഇനി KR ബീനയുടെ കഥ കേൾക്കാം. നഗരതീരങ്ങൾ.
33 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു യാത്രയെക്കുറിച്ച് വീണ്ടും എന്നെ ഓർമ്മിപ്പിച്ചത് പുരുഷോത്തമനാണ്. അതും ആശുപത്രി വരാന്തയിൽ വെച്ച്. ഡോക്ടറുടെ മുറിക്ക് മുമ്പിൽ ഊഴം കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. അടുത്തയാഴ്ചയാണ് എൻ്റെ സർജറി. അതിനു മുമ്പുള്ള ചെക്കപ്പാണ്. എൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാണ്. അത് പുരുഷോത്തമന് നന്നായി അറിയാം. മുറിച്ചു മാറ്റേണ്ട അവയവത്തെ ഞാനൊന്ന് തൊട്ടുനോക്കി. ഞാൻ തൊടുന്നത് അതറിയുന്നുണ്ട്. ഞങ്ങളിരിക്കുന്ന വരാന്തയ്ക്ക് മുമ്പിൽ റോഡാണ്. അതിനുമപ്പുറം വൃദ്ധരായ പാതിരിമാർ താമസിക്കുന്ന ഒരു വലിയ ക്വാർട്ടേഴ്സും. എപ്പോഴും ഇവിടെ വന്നിരിക്കുമ്പോൾ ക്വാർട്ടേഴ്സിന്റെ മുറ്റത്തെ തറ കെട്ടിയ വലിയ അത്തിമരത്തിനു കീഴെ എന്തോ തിരഞ്ഞു നടക്കുന്ന വൃദ്ധനായ ഒരു പാതിരിയെ സ്ഥിരമായി കാണാറുണ്ട്. അദ്ദേഹം എന്തിനാണ് ഇപ്പോഴും സഭാവസ്ത്രം ധരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് യാത്രയാകും വരെ അങ്ങനെ തന്നെ വേണമോ എന്നും എനിക്കറിയില്ല. അദ്ദേഹത്തെ നോക്കിയിരിക്കുമ്പോൾ കൈവിട്ടുപോയ മനസ്സ് തിരികെ വന്നെന്നിൽ ഇരിപ്പുറപ്പിക്കാറുണ്ട്. ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം. എനിക്കും ഒരു ചായയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഡോക്ടറെ വിളിച്ചാൽ അറിയില്ല, ഇവിടെ തന്നെ ഇരുന്നോളൂ. ഞാൻ തനിച്ച് കയറാനാണോ? അതിനെന്താ, 5-6 വർഷമായി കയറി ഇറങ്ങുന്നതല്ലേ. ഞാൻ വേഗം വരും, പുറത്തുണ്ടാവും. ഇപ്പോൾ എന്തിനായിരിക്കാം പുരുഷോത്തമൻ ആ പഴയ യാത്രയുടെ ഓർമ്മകൾ എടുത്തിട്ടത്? ഈ യാത്രയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അത്ര എളുപ്പത്തിൽ എനിക്ക് കുടഞ്ഞു കളയാനുള്ളതായിരുന്നോ? ഞാനിരിക്കുന്നതിന് ഇടതുവശത്ത് മറ്റൊരു ഡോക്ടറുടെ OP റൂമാണ്. ഞാൻ വെറുതെ ഡോക്ടറുടെ ബോർഡിലേക്ക് നോക്കി. ഡോക്ടർ ആന്റണി സേവ്യർ.
ഓ, അപ്പോൾ ഇതാണ് കാര്യം. എനിക്ക് ചിരി വന്നു. അത് ആന്റണി സേവ്യറല്ല, ആന്റൺ ചെക്കോവാണ്. എത്ര പഴി കേട്ടിരിക്കുന്നു ഞാനതിൻ്റെ പേരിൽ. വിവാഹം കഴിക്കും മുമ്പ് പുരുഷോത്തമനും അറിഞ്ഞിരുന്നു ആ കഥകളൊക്കെ. അറിഞ്ഞതൊന്നുമല്ല യാഥാർത്ഥ്യം, അറിയാത്തതാണ്. അനന്തമായ യാത്രകളെ ഒരു കാലത്ത് മോഹിച്ചിരുന്നു ഞാൻ. വിഭ്രമിപ്പിക്കുന്ന സ്വപ്നങ്ങളായി എല്ലാ രാത്രികളിലും അത് എന്നെ തേടി വന്നു. തനിച്ചുള്ള സഞ്ചാരങ്ങൾക്കൊടുവിൽ ഞാൻ സ്വന്തം മുറിയിലെ കട്ടിലിൽ ഉറക്കമുണരുന്നു. നീണ്ട യാത്ര കഴിഞ്ഞുവന്ന ക്ഷീണിച്ച ഭാവം എപ്പോഴും എൻ്റെ മുഖത്തുണ്ടായിരുന്നു. പക്ഷേ ഒന്നുമില്ല. ദിവസങ്ങളെല്ലാം ഒരുപോലെ. വീട്, കോളേജ്, ലൈബ്രറി, കുറേ പുസ്തകങ്ങൾ. വീട്ടിലാർക്കും യാത്ര പോകണ്ട. ഡിഗ്രി പഠനം കഴിഞ്ഞ് ഒരു വർഷം വീട്ടിൽ മുഷിഞ്ഞിരുന്ന് പുതിയ കോളേജിലെത്തിയപ്പോൾ എനിക്കൊരു കൂട്ടുകാരനെ കിട്ടി. ആന്റണിയുടെ അപ്പൻ ഷാർജയിലായിരുന്നു കുറേ കാലം. നാട്ടിൽ വന്ന് എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ഭാര്യയോടും മകനോടുമൊപ്പം താമസിക്കണമെന്ന് കരുതിയിരുന്ന ഒരാൾ. നാട്ടിലേക്ക് തിരിക്കുന്നതിൻ്റെ തലേന്ന് ഉറങ്ങാൻ കിടന്നതായിരുന്നു. പിന്നെ എഴുന്നേറ്റില്ല. ഉണ്ടാക്കിയ പണം അത്രയും ബാങ്കിലുണ്ടായിരുന്നു. നാട്ടിലെ കൂട്ടുകാരൻ ശങ്കരേട്ടന്റെ സഹായത്തോടെ കുറച്ച് റബ്ബർ തോട്ടം വാങ്ങി അമ്മയും മകനും. ഒരു ദിവസം ശങ്കരേട്ടനെയും കുടുംബത്തെയും കാണാൻ, ആന്റണിയുടെ റബ്ബർ എസ്റ്റേറ്റ് കാണാൻ ഞങ്ങൾ കുറേ കുട്ടികൾ ഒരുമിച്ച് യാത്ര തിരിച്ചു. ഞാൻ എൻ്റെ സ്വപ്ന സഞ്ചാരങ്ങളിൽ നിന്നിറങ്ങി വന്ന് ആദ്യം നടത്തിയ യാത്രയായിരുന്നു അത്. ഒരു നീർച്ചാലിനരികിലായിരുന്നു ശങ്കരേട്ടൻ്റെ വീട്. വീട്ടിലേക്കുള്ള വഴി ഇടുങ്ങിയതും ഇരുവശവും കടലാവണക്കുകൾ വളർന്നു നിൽക്കുന്നതുമായിരുന്നു. ഓർമ്മകളിപ്പോൾ നേരെ ചെന്നു നിൽക്കുന്നത് ആ വീട്ടുമുറ്റത്താണ്. അതിനു മുമ്പോ അതിനുശേഷമോ ഉള്ള ഓർമ്മകളിൽ പലതും എൻ്റെ മനസ്സിൽ നിന്ന് അടർന്നുപോയി. ശങ്കരേട്ടനും ഭാര്യ ഗീതയും മകനും മരുമകളും രണ്ട് പെൺകുട്ടികളുമായിരുന്നു ആ വീട്ടിലെ അന്തേവാസികൾ. അകത്ത് ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നീർച്ചാലിൽ നിന്ന് കൈ കഴുകി തുടച്ചുകൊണ്ട് ഒരാൾ കയറി വന്നു. നല്ല ഉയരമുള്ള മെലിഞ്ഞതെങ്കിലും ഉറച്ച ദേഹമുള്ള ഒരാൾ. എപ്പോ എത്തിയടാ? അയാളുടെ ശബ്ദം കേട്ട് ആന്റണി ചാടി എഴുന്നേറ്റു. ഇത് എൻ്റെ ചേട്ടൻ രവിശങ്കർ, ഇത് എൻ്റെ അനിയൻ ചെക്കോവ്. രണ്ടുപേരും പരസ്പരം പരിചയപ്പെടുത്തി. ഇതുപോലുള്ള നാടകീയ രംഗങ്ങൾ എനിക്ക് ആദ്യമായിരുന്നു. 200 മൈൽ വേഗത്തിൽ ഓടിത്തീർത്തിട്ടാണ് ഞാൻ കടന്നുപോന്ന വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്. ഇത്തിരി നേരം കണ്ടു നിൽക്കാവുന്ന കൗതുകകരമായ കാഴ്ചകൾ പോലും ശ്രദ്ധിച്ചില്ല. രവിശങ്കർ ഞങ്ങൾക്കൊപ്പം കുറച്ചു നേരമേ ഇരുന്നുള്ളൂ. അടുക്കളയിൽ തിരക്കോട് തിരക്കാണ്. ഗീതേച്ചിയും മിനിയും പാചക മത്സരത്തിലെന്ന പോലെ കൊണ്ടുപിടിച്ച് വിഭവങ്ങളൊരുക്കി. വലിയൊരു കൂട്ടിൽ കാടക്കോഴികളെ കണ്ടു. അതുകൂടാതെ താറാവ്, ആട്, പന്നി, പശു തുടങ്ങിയവയും. വേണു ചോദിച്ചു, ഇത്രയും കാര്യങ്ങൾ രവിച്ചേട്ടൻ എങ്ങനെയാണ് ഒന്നിച്ചു കൊണ്ടുപോകുന്നത്? ജീവിതത്തോടുള്ള കൊതി അത്രയുള്ളൂ. എൻ്റെ ഹൃദയത്തിൽ ഒരു കുരുക്കു മുറുകുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ആദ്യമായാണിങ്ങനെ. ആന്റണിക്ക് കഴിയാത്തതെന്തോ. അത് എന്താണെന്ന് എനിക്കെങ്ങനെ പറയാനാകും?
രാവിലെ മടങ്ങുമ്പോൾ ശങ്കരേട്ടൻ പറഞ്ഞു, എല്ലാവരും ഇനിയും വരണം. മടക്കയാത്രയിൽ ആരോ അവിടുന്ന് എന്നിൽ പറ്റിപ്പിടിച്ചതുപോലെ തോന്നി. ഇന്നലത്തെ യാത്രയുടെ ഉത്സാഹം ആരിലും കണ്ടില്ല. എല്ലാവരും അവരവരുടെ ലോകത്തായിരുന്നു. ആന്റണി പറഞ്ഞു, എല്ലാവരും എന്തെങ്കിലുമൊക്കെ മിണ്ടിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിപ്പോകും. എനിക്ക് ആന്റണിയുടെ തോളിലേക്ക് ചായണമെന്ന് തോന്നി. വാരാന്ത്യത്തിൽ ആന്റണി വീട്ടിൽ പോയി മടങ്ങി വരുമ്പോഴൊക്കെ ഞാൻ ചോദിച്ചു, ശങ്കരേട്ടന്റെ വീട്ടിൽ പോയില്ലേ? അവൻ എന്റെ മനസ്സിലേക്ക് കണ്ണെറിഞ്ഞു. അടുത്ത ദിവസം ആന്റണിക്ക് രവിശങ്കറിന്റെ കത്ത് വന്നു. അതിൽ നിന്റെ സ്വപ്നാടനക്കാരി കൂട്ടുകാരിയോട് എന്റെ സ്നേഹമറിയിക്കണം എന്നെഴുതിയിരുന്നു. സ്വപ്നങ്ങൾ എനിക്ക് മാത്രം സ്വന്തമല്ലേ? ആർക്കു കഴിയും അതിനെ ചോദ്യം ചെയ്യാൻ? എന്റെ സഞ്ചാരം മുഴുവൻ രവിശങ്കറിനൊപ്പമായിരുന്നു. എന്നാൽ ജീവിതത്തിൽ ഞാൻ ഒരു ചുവടുപോലും മുന്നോട്ട് വെച്ചില്ല. ഒരു ദിവസം പെട്ടെന്നവൻ ചോദിച്ചു, നാളെ രാവിലെ ഞാൻ ശങ്കരേട്ടന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, താൻ വരുന്നോ? വൈകുന്നേരം തിരിച്ചു പോരാ. എന്റെ രണ്ടാമത്തെ യാത്രയായിരുന്നു അത്. ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരുപാട് സംസാരിച്ചു. എന്റെ സ്വപ്നസഞ്ചാരങ്ങളെക്കുറിച്ച് കേട്ട കുട്ടികൾ ആർത്തു ചിരിച്ചു. തിരിച്ചു പോരുമ്പോൾ ആന്റണി പറഞ്ഞു, ഒത്തിരി സ്വപ്നം കണ്ടാൽ മനസ്സ് വല്ലാതെ വേദനിക്കും. അവന് എന്താണ് മനസ്സിലായത്? എനിക്കു തന്നെ നിശ്ചയമില്ലാത്ത ഒന്ന്. പിന്നെ എന്തിനാണ് കിളിയൊഴിഞ്ഞ കൂട്ടിലേക്ക് അവൻ എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ മിണ്ടാതെ നിന്നത്? എനിക്കറിയാം, വേദനിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഞാൻ എന്റെ ഹൃദയത്തോട് നിരന്തരം ആവശ്യപ്പെടുന്നത്. ആഗ്രഹങ്ങളും മോഹങ്ങളുമൊക്കെ ചിലപ്പോൾ നമ്മുടെ ശത്രുപക്ഷത്തു നിൽക്കും. അതിലാണ് തന്റെ മനസ്സിപ്പോൾ. ഞാൻ വീട്ടിലായിരുന്ന ഒരു ദിവസം ആന്റണി എന്നെ ശങ്കരേട്ടന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഞാൻ പോയില്ല. ആന്റണിയെ 2 ദിവസമായി കാണുന്നില്ല. എന്നോടുള്ള പരിഭവമാണെന്നാണ് ഞാൻ കരുതിയത്. മൂന്നാം ദിവസം അവൻ മടങ്ങി വന്നു. രവിയേട്ടൻ 2-3 ദിവസമായി പനി പിടിച്ച് ഹോസ്പിറ്റലിലായിരുന്നു. ഞാനാണ് കൂട്ടുനിന്നത്. മഞ്ഞപ്പിത്തമാണ്. എന്റെ ഏകാന്തതയിലേക്ക്, സ്വപ്നങ്ങളിലേക്ക് മാത്രം ഒരാൾ കടന്നുവന്നു. അതൊന്നും എന്റെ ജീവിതത്തെയോ പഠിപ്പിനെയോ ബാധിച്ചില്ല. അന്നു രാത്രി ഞാനൊരു മൈതാനത്തുകൂടി ഒറ്റയ്ക്ക് നടക്കുന്നതാണ് സ്വപ്നം കണ്ടത്. മൈതാനത്ത് ഒരു പുൽക്കൊടി പോലും മുളച്ചിട്ടില്ല. ദൂരെ പച്ചക്കുട നിവർത്തി നിൽക്കുന്ന ഒരു മരം കാണാം. ചൂടുകൊണ്ട് സഹികെട്ട ഞാൻ ആ വൃക്ഷത്തണലിലേക്ക് വേഗം നടന്നു. പെട്ടെന്നാണ് ചുറ്റും കാറ്റ് വീശിയടിക്കാൻ തുടങ്ങിയത്. പൊടിക്കാറ്റിൽ എനിക്ക് കണ്ണു കാണാതായി. അപ്പോൾ ദൂരെ എവിടെയോ നിന്ന് ഒരു ശബ്ദം കേട്ടു, മൃദുല. കാറ്റടങ്ങിയപ്പോൾ മരത്തണലിൽ ഒരു സൈക്കിൾ സ്റ്റാൻഡിൽ വെച്ച് ഒരാൾ എന്നെ കാത്തു നിൽക്കുന്നത് കണ്ടു. നടന്നിട്ടും നടന്നിട്ടും ഞാൻ അയാൾക്കരികിലെത്തിയില്ല. ഒരു ദിവസം ഞാൻ ആന്റണിയോട് പറഞ്ഞു, ഇനി നീ പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകണം. ഞങ്ങൾ യാത്ര തുടങ്ങുമ്പോൾ ചാറ്റമഴയുണ്ടായിരുന്നു. ആ മഴ ഞങ്ങളുടെ യാത്ര അവസാനിക്കുന്നിടം വരെ അങ്ങനെ തന്നെ നിന്നു. ശങ്കരേട്ടന്റെ വീട്ടിൽ പതിവ് സന്തോഷങ്ങൾക്കൊന്നും ഒരു കുറവുമുണ്ടായിരുന്നില്ല. രവിയേട്ടന് സുഖമില്ലെന്നറിഞ്ഞ് ചാടി പുറപ്പെട്ടതാണിവൾ. അസുഖമൊക്കെ അതിന്റെ പാട്ടിനു പോയി. ഈ ചെക്കോവിന്റെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കാൻ വീട്ടുകാർ വിട്ടോ? ആന്റണിക്കൊപ്പം ഞാനും ചിരിച്ചു. രവിശങ്കർ നമ്മളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നും അത് തിരുത്തണമെന്നും ഞാൻ അവനോട് പറഞ്ഞു. എല്ലാവരുമായി വർത്തമാനം പറഞ്ഞിരുന്ന രവിശങ്കറിനെ പെട്ടെന്നു കാണാതായി. ഞങ്ങൾ മടങ്ങിപ്പോരാൻ നേരം നീർച്ചാലിനരികിൽ ഒറ്റയ്ക്കിരിക്കുന്ന അയാളെ കണ്ടു. പിന്നീട് ആന്റണിക്ക് വന്ന ഒരു കത്തിൽ രവിശങ്കർ എനിക്കും 2 വരി കുറിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് എപ്പോഴും ജീവിതത്തിന്റെ അവസാനം വരെയുള്ളതാകണം. ഇപ്പോഴുള്ള ഈ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ പോരായ്മകൾ മറ്റുള്ളവർ കണ്ടുപിടിക്കുമെങ്കിലും ജീവിതാവസാനം വരെ ചെക്കോവ് നിന്റെ കൂടെ ഉണ്ടാകും. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി.
ഞാനൊരു കത്തെഴുതി ആന്റണിയെ ഏൽപ്പിച്ചു. 5-6 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴുണ്ട് കോളേജിന്റെ ഗേറ്റിനരികെ നിൽക്കുന്നു രവിശങ്കർ. ആന്റണിക്ക് അത്യാവശ്യം കുറച്ച് പണം കൊടുക്കാൻ വന്നതാണ്. ആന്റണിക്ക് എഴുതി കൊടുത്തത് ഞാനും വായിച്ചു. ഈ വർഷം കൂടി കഴിഞ്ഞാൽ നിങ്ങൾ പിരിയില്ലേ? എന്നാൽ അത് വേണ്ട. മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞതാണ് അയാൾ. അടവുകൾ, സൂത്രങ്ങൾ. ഞാൻ പെട്ടെന്ന് പറഞ്ഞു. ആന്റണിയെ കെട്ടിയാൽ എന്നെ എൻ്റെ വീട്ടിൽ കയറ്റില്ല. അവിടെ വന്നാൽ എന്നെ താമസിപ്പിക്കുമോ? രവിശങ്കറിന്റെ മുഖം ചുവന്നു. ആന്റണിയെ കാണാത്തതുകൊണ്ട് പണം എന്നെ ഏൽപ്പിച്ച് മടങ്ങി. അവധി തുടങ്ങി. അക്കാലമത്രയും വീട്ടിലിരുന്ന് ആന്റണിക്ക് ഞാൻ നിരന്തരം കത്തുകൾ എഴുതി. അവൻ കൃത്യമായി മറുപടി അയച്ചു. ആരാണ് എൻ്റെ ഉള്ളിലെന്ന് അക്കാലങ്ങളിലൊക്കെ എനിക്കുപോലും നിശ്ചയമുണ്ടായിരുന്നില്ല. കോളേജ് തുറന്നു. ആന്റണിയോട് രവിശങ്കറിനെക്കുറിച്ച് ചോദിക്കാൻ ഞാൻ ഭയന്നു. പിന്നീട് ഒരിക്കലും ഞാൻ ശങ്കരേട്ടന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. എൻ്റെ ഹൃദയത്തിലുടക്കുന്ന ഓരോ മുള്ളും ചോര പൊടിയാതെ ആന്റണി എടുത്തുകളഞ്ഞു. ഞങ്ങളുടെ കോളേജ് ജീവിതം തീരാറായി. ഒരു ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് രവിശങ്കറിന്റെ ഒരു കത്ത് വന്നു. സ്നേഹമെന്ന് പറയുന്നത് എവിടെയെങ്കിലും കൂട്ടിമുട്ടണമെന്ന് ശഠിക്കരുത്. അത് അങ്ങനെ ഒഴുകട്ടെ. നിരന്തരം മഞ്ഞും മഴയും വീണ് അത് കൂടുതൽ നേർത്തതാകും. കാറ്റ് അതിനെ ഇവിടെ നിന്ന് അവിടേക്കും അവിടെ നിന്ന് ഇവിടേക്കും പതുക്കെ തലോടി കടന്നുപോകും. മൃദുലയ്ക്ക് എന്നും നന്മകളുണ്ടായിരിക്കട്ടെ. അമ്മച്ചി മരിച്ചതോടെ ആന്റണിയുടെ ചെറിയ കൂടൊഴിഞ്ഞു. അവൻ എന്നെ മുട്ടയിട്ട് അടയിരിക്കാൻ വിളിച്ചു. നിറഞ്ഞ സ്നേഹത്തോടെ വിളിച്ച ആ വിളി കേൾക്കാതെ ഞാൻ എൻ്റെ കാതുകൾ ഇറുക്കിയടച്ചു. എന്നിട്ടെന്തുണ്ടായി? ടോക്കൺ നമ്പർ 17. എൻ്റെ നമ്പർ 17 ആണ്. ഇപ്പോൾ കയറിയിരിക്കുന്നയാൾ ഇറങ്ങുമ്പോൾ കയറാം കേട്ടോ. പുരുഷോത്തമൻ എവിടെ പോയി? ഒരു ചായ കുടിക്കാൻ ഇത്ര നേരമോ? ഞാൻ എഴുന്നേറ്റ് വരാന്തയുടെ അറ്റത്തേക്ക് ചെന്നു. പാതിരി അത്തിമരച്ചുവട്ടിൽ അപ്പോഴും എന്തോ തിരയുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിന് കളഞ്ഞുപോയത്? പെട്ടെന്ന് എൻ്റെ ഫോണിൻ്റെ വെളിച്ചത്തിലേക്ക് ഒരു മെസ്സേജ് പറന്നു വന്നു. മൃദുല ഓങ്കോളജിയുടെ മുമ്പിലുണ്ട് അല്ലേ? ഞാൻ ആന്റണിയാണ്. കോഫി ഷോപ്പിൽ വെച്ച് പുരുഷോത്തമനെ കണ്ടു. 5 മിനിറ്റ്, ഞാനിപ്പോൾ വരാം. നഴ്സ് വീണ്ടും വിളിച്ചു. ആൾ വരാനുണ്ട്, ഞാൻ പറഞ്ഞു. എങ്ങനെയാണ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളെ പുരുഷോത്തമൻ തിരിച്ചറിഞ്ഞത്? കയ്യിലൊരു പേപ്പർ കപ്പും പിടിച്ച് ഒരാൾ എൻ്റെ അടുത്തേക്ക് വന്നു. മറ്റേ കൈകൊണ്ട് അയാൾ കപ്പ് അടച്ചു പിടിച്ചിട്ടുണ്ട്. മൃദുല എന്നെ മറന്നോ? ഞാൻ ആന്റണിയാണ്. ഞാൻ വരാന്തയുടെ ചില്ലു ജനലുകളിൽ എന്നെ തന്നെ നോക്കാൻ ശ്രമിച്ചു. അതിൽ എവിടെയോ ഉണ്ട് ഞാൻ, പഴയ സ്വപ്നസഞ്ചാരിണി. ആരോ ഫോൺ ചെയ്തിരുന്നു. പുരുഷോത്തമൻ പുറത്തേക്ക് പോയി. ആന്റണി കപ്പ് എന്റെ നേരെ നീട്ടി. മൃദുല കുറേ നേരമായില്ലേ ഇവിടെ ഇരിക്കുന്നു. ഇതാ ചായ. ചായ മാത്രമല്ല, ഞാൻ ആന്റണിയുടെ കൈകളും കൂട്ടിപ്പിടിച്ചു. ആന്റണി എന്താ ഇവിടെ? അത് സൂസന്റെ അമ്മ ഇവിടെ അഡ്മിറ്റാണ്. ആരാണ് സൂസൻ? മൃദുല ഓർക്കുന്നില്ലേ, നമ്മൾ PGക്ക് പഠിക്കുമ്പോൾ ഡിഗ്രി ബോട്ടണി ക്ലാസ്സിലുണ്ടായിരുന്ന സൂസൻ? എനിക്ക് തീരെ ഓർമ്മ വന്നില്ല. മെൻസ് ഹോസ്റ്റലിന്റെ പിന്നിലെ ചതുപ്പിൽ നിന്ന് എന്തോ ചെടി പറിച്ചുകൊണ്ടിരുന്ന സൂസനെ PG zoology പിള്ളേർ പൊക്കിയത് ഓർക്കുന്നില്ലേ? അവൾ ആരെയോ കാണാൻ പതുങ്ങിയിരുന്നതാണെന്ന് പറഞ്ഞ്. ഉണ്ട്, ഓർമ്മ വരുന്നുണ്ട്. സൂസൻ പിന്നെയും യാതൊരു കൂസലുമില്ലാതെ കോളേജിൽ വന്നു. ആന്റണി എന്റെ കയ്യിൽ മൃദുവായി തലോടി. അതേ സൂസൻ, നമ്മൾ പിരിഞ്ഞതിനു ശേഷം ഒരു ദിവസം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അവൾ എന്റെ വീട്ടിലേക്ക് കയറി വന്നു. ഇനി എനിക്ക് ഇവിടേക്ക് വരാമല്ലോ, മൃദുല ഇനി വരില്ലല്ലോ. ഒഴിവ് നോക്കിയിരുന്ന് അവൾ വന്നു, എന്റെ കൈ പിടിച്ചു. ഞാൻ കരയില്ലെന്ന് എന്നേ തീർച്ചപ്പെടുത്തിയതാണ്. ഇപ്പോൾ കണ്ണുകൾ നിറയുന്നു.
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നഴ്സ് വീണ്ടും വിളിച്ചു. 17-ന്റെ ആൾ എത്തിയോ? ഞാൻ പറഞ്ഞു, എത്തി. കുടിച്ചു തീർന്ന ചായക്കപ്പ് ജനൽപ്പടിയിൽ വെച്ച് ഞാൻ അകത്തേക്കു കയറി. കൂടെ ആന്റണിയും.
നഗരതീരങ്ങൾ കെ.ആർ. ബീന സ്വന്തം കഥ വായിക്കുകയായിരുന്നു ഇതുവരെ. ഇതോടെ ഇന്നത്തെ SAHITHYA SURABHI സമാപിക്കുന്നു.
നിർവഹണം പ്രീതി ജോസഫ്, സഹകരണം സുനിത വിശ്വൻ, അവതരണം akashvani കൊച്ചി നിലയം.
സുരഭി കൊച്ചി നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.